idukki യിലേക്ക് പോയാൽ idukki adimali കല്ലാർകുട്ടിയിൽ കെട്ടിടം തകർന്നു വീണ വയോധികൻ മരിച്ച നിലയിൽ. കല്ലാർകുട്ടി സ്വദേശി തുരുത്തേൽ കുട്ടപ്പനാണ് മരിച്ചത്. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ട്. പഴക്കം ചെന്ന കെട്ടിടത്തിൽ വിശ്രമിക്കുന്നതിനിടെ സ്ലാബ് തകർന്നു മരിച്ചുവെന്നാണ് പ്രാഥമിക നിഗമനം. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, എങ്ങനെയാണ് ഈ അപകടം നടന്നത്? ഈ വീട്ടിൽ ആരും താമസിക്കാനുണ്ടായിരുന്നില്ലേ? ഇത് ഈ ഇദ്ദേഹത്തിന്റെ വീടായിരുന്നില്ലേ?
അരുൺ, കല്ലാർകുട്ടിയിൽ ടൗണിൽ പ്രവർത്തിക്കുന്ന ഒരു കടയാണ് കഴിഞ്ഞ ദിവസം തകർന്ന് വീണത്. പക്ഷേ കനത്ത മഴയെ തുടർന്ന് ഈ കെട്ടിടം തകർന്ന് വീണെങ്കിൽ അത് പരിശോധിക്കാൻ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഇതിന്റെ ഉടമസ്ഥരും തയ്യാറായിരുന്നില്ല. ഇന്നാണ് മഴയ്ക്കൊരു ശമനമുണ്ടായതോടെ ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ ഈ കടയ്ക്കുള്ളിലേക്ക് പരിശോധിക്കാനായി എത്തിയത്. അപ്പോഴാണ് ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. കൂടുതലായി നടത്തിയ പരിശോധനയിലാണ് കല്ലാർകുട്ടി സ്വദേശിയായിട്ടുള്ള തുരുത്തേൽ കുട്ടപ്പൻ, 80 വയസ്സുള്ള കുട്ടപ്പനാണ് മരിച്ചതെന്ന് കണ്ടെത്തുന്നത്. അദ്ദേഹം ഈ കടയ്ക്കുള്ളിൽ വിശ്രമിക്കുകയായിരുന്നു. കുട്ടപ്പന്റെ സ്വന്തക്കാരും അതോടൊപ്പം തന്നെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ കൂടി വീട്ടിലേക്ക് പോകാറില്ല. ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. ഏതെങ്കിലും രാത്രിയാവുമ്പോൾ ഏതെങ്കിലും കടകളിൽ കയറി വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വിശ്രമിക്കുന്നതിനിടയിൽ ഈ കെട്ടിടം തകർന്നു വീഴുകയും അതിന്റെ സ്ലാബ് ശരീരത്തേക്ക് പതിക്കുകയുമായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഈ സ്ലാബൊക്കെ പുറത്തേക്ക് മാറ്റിയ ശേഷം വേണം മൃതദേഹം അവിടെ നിന്ന് എടുക്കാൻ. ഇപ്പോഴും ആ മൃതദേഹം സ്ലാബിനുള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. ഫയർഫോഴ്സും വെള്ളത്തൂവൽ പോലീസും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ പരിശ്രമത്തിനൊടുവിൽ മാത്രമേ മൃതദേഹം പുറത്തേക്കെടുക്കാൻ കഴിയുകയുള്ളൂ. വെള്ളത്തൂവൽ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. കൃത്യസമയത്ത് ഈ അപകടം ഉണ്ടായ സമയത്ത് നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഇങ്ങനെയൊരു സംഭവം പെട്ടില്ല. അതാണ് ഇത്തരത്തിൽ 3 ദിവസം മൃതദേഹം ഇതിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കാൻ കാരണമായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അരുൺ.
ഓക്കെ.